ആഹാ, കൊള്ളാലോ. ഈ ലോകത്ത് ആദ്യമായിട്ടാണോ ഒരു സ്ത്രീ പ്രസവിക്കുന്നത്? കാട്ടിക്കൂട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യമായി ലോകത്ത് ഒരു പ്രസവം നടക്കുന്നത് പോലെയുണ്ടല്ലോ. ഇവരാരാ ഇത്ര പബ്ലിസിറ്റി കൊടുക്കാൻ? ഇത് വെറും പ്രഹസനമാണ്, വീഡിയോ എടുത്ത് റീച്ച് കൂട്ടാനുള്ള പരിപാടിയാണ് തുടങ്ങി ഒരുപാട് കമൻറ്റുകൾ, കൂടാതെ നല്ല നല്ല പോസിറ്റീവ് കമൻറ്റുകളും. ഒരു ഡെലിവറി സമയത്ത് ഒരു സ്ത്രീ അനുഭവിക്കുന്ന കാര്യങ്ങൾ, ആ സംഭവങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിലൂടെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ദിയാ കൃഷ്ണയുടെ ഈ ഒരു വീഡിയോ. ഇതുപോലെ ഡെലിവറി ലൈവായി കാണിക്കുന്നത് ദിയാകൃഷ്ണ മാത്രമല്ല, കുറച്ച് മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടതാണ് പേളി മാണിയുടെ വീഡിയോസ്. പേളി മാണി ഇതുപോലെ പ്രസവം ലൈവായി റെക്കോർഡ് ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്നും നല്ല പോസിറ്റീവ് കമൻറ്റുകൾ തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. അതുപോലെ നെഗറ്റീവ് കമൻറ്റുകളും വളരെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ട്രെൻഡിങ് വണ്ണിൽ നിൽക്കുന്നത് ദിയാകൃഷ്ണയുടെ ഡെലിവറി വ്ളോഗാണ്. ഈ ഡെലിവറി വ്ളോഗുകളൊക്കെ പ്രസവ സംബന്ധമായ കാര്യങ്ങളൊക്കെ യൂട്യൂബ് ട്രെൻഡിങ്ങിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദിയാകൃഷ്ണയുടെ ഈ ഡെലിവറി വ്ളോഗിലെ ചില സുപ്രധാന കാര്യങ്ങൾ പറയാം. വളരെ എടുത്ത് പറയേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുന്നുള്ളൂ. കാരണം ഈ വീഡിയോ എല്ലാവരും കണ്ടതാണ്, ഈ കേരളം മുഴുവൻ ഏറ്റെടുത്തതാണ് ഈ ഡെലിവറി വ്ളോഗ്. അതുകൊണ്ട് ഇതിൽ പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ഞാൻ പറയുന്നത്. ആദ്യത്തേത് ഒരു ഫാമിലി സപ്പോർട്ടാണ് ദിയാകൃഷ്ണയ്ക്ക്. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് ദിയാകൃഷ്ണയ്ക്ക് കിട്ടിയ ഫാമിലി സപ്പോർട്ട്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അതുപോലെ ഹസ്ബൻഡ്, ഇവരിൽ നിന്നൊക്കെ കിട്ടുന്ന ആ സപ്പോർട്ടും കെയറും ഒക്കെ നമ്മൾ കണ്ട് കണ്ണ് നിറഞ്ഞതാണ്. അത്രയും വലിയൊരു സപ്പോർട്ടാണ് അവരുടെ അടുത്തു നിന്നൊക്കെ കിട്ടുന്നത്. അതുപോലെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിൻ്റെയൊക്കെ പെരുമാറ്റം, അതെന്തായാലും നമ്മൾ ക്യാഷ് കൊടുത്ത് അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ അവരുടെ പെരുമാറ്റം അങ്ങനെ തന്നെ വരുള്ളൂ, അത് വേറെ കാര്യം, അതവിടെ മാറ്റിവെക്കാം. പുറത്ത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇങ്ങനെയൊരു സിസ്റ്റമൊക്കെ ഉണ്ട്. വൈഫ് ഡെലിവറിക്ക് അഡ്മിറ്റ് ആകുമ്പോൾ ഹസ്ബൻഡ്, അതായത് അകത്ത് ഡെലിവറി റൂമിൽ കയറാമെന്നുള്ളത്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ അത് വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
ഇനി രണ്ടാമത് പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വിൻ്റെ ഒരു സപ്പോർട്ടാണ്. അതായത് ഒരു മെൻ്റൽ ആൻഡ് ഫിസിക്കൽ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭയങ്കര വിഷമാവസ്ഥയിൽ ബുദ്ധിമുട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ദിയാകൃഷ്ണയെ കൂളാക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, പാട്ട് പാടുന്നു, എത്ര മനോഹരമാണല്ലേ. ഒരു ഹസ്ബൻഡിൻ്റെ കടമ എത്ര മനോഹരമായിട്ടാണ് അശ്വിൻ ചെയ്യുന്നത്. ശരിക്കും വളരെയധികം ബഹുമാനം തോന്നിപ്പോയി അശ്വിനോട് ആ സമയത്ത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതാദ്യമായിട്ടാണോ ഇങ്ങനെയൊരു ഹസ്ബൻഡ് ചെയ്യുന്നത്? അല്ലായിരിക്കാം, ചെയ്യുന്നവരുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊരു കെയർ ഇങ്ങനെ കൊടുക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു മോട്ടിവേഷനാണ്, ഇൻസ്പിരേഷനാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് പ്രസവമെന്നോ എന്താണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്നൊന്നും പുരുഷന്മാർക്കറിയില്ല. സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് തന്നെ പെൺകുട്ടികൾക്ക് തന്നെ തൻ്റെ അമ്മയോട് ഏറ്റവും കൂടുതൽ ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഡെലിവറി സമയത്തായിരിക്കും. ആ സമയത്താണ് ആ പെണ്ണ് തൻ്റെ അമ്മയും തന്നെ ഇങ്ങനെ വേദന അറിഞ്ഞ് ആണല്ലോ പ്രസവിച്ചത് എന്നുള്ള ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നത്. ആ സമയത്തല്ലെങ്കിൽ പിന്നീടാണെങ്കിലും മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പുരുഷൻ ഒരിക്കലും ഇത് മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ് ഹസ്ബൻഡിനെ ഡെലിവറി റൂമിൽ കയറ്റുന്നത്. ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർ കണ്ട് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. എങ്കിലേ അതിൻ്റെ അവസ്ഥ എന്താണ്, അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു ബോധം അവർക്കും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സംഭവം ഡെലിവറി ടൈമിൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനിടയ്ക്ക് അശ്വിൻ പറയുന്നുണ്ട്, പാട്ടൊക്കെ പാടിയിട്ട് മോനോടാണ് അല്ലെങ്കിൽ വരാൻ പോകുന്ന ബേബിയോട് പറയുന്നത് പോലെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ നീ കാണണം, നീ വളർന്നു വരുമ്പോൾ ഇതൊക്കെ കാണണം, ഇതൊക്കെ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെയാണ് നിന്നെ നിൻ്റെ അമ്മ പ്രസവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ ദിയ പറയുന്നുണ്ട്, എനിക്ക് നല്ല വേദനയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അവൻ വളർന്നു വരുമ്പോൾ, നീ വളർന്നു വരുമ്പോൾ അമ്മയെ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ ദിയ പറയാണ്, എല്ലാ സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പ്രസവിക്കുന്നത്, ഞാൻ മാത്രമല്ല എന്നുള്ളത്.
வட்ட வட்ட மொட்டுக்களை தட்ட தட்ட வந்ததம்மா நதி காத்து, ஓ நதி காத்து. சும்மா சிக்க வைக்கணும் பாட்டு கெட்ட
എന്ത് മനോഹരമാണല്ലേ അശ്വിൻ്റെ ആ സമീപനം. ശരിക്കും ഭയങ്കരമായിട്ടൊരു റെസ്പെക്റ്റ് തോന്നിയ ഒരു ഭാഗമായിരുന്നു കേട്ടോ ഈ ഭാഗം. ഇതിൽ നിന്ന് മനസ്സിലാക്കാം അശ്വിൻ എത്രത്തോളം നന്നായിട്ടാണ് ദിയാകൃഷ്ണയെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ പരിപാലിക്കുന്നത് എന്ന്. ഒരു ഹസ്ബൻഡിൻ്റെ കടമ പൂർണ്ണമായും അശ്വിൻ അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും കടമയുമൊക്കെ ചെയ്യാൻ നല്ലൊരു അച്ഛനാവാൻ അശ്വിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് പ്രസവ വേദന എന്നുള്ളതല്ലേ. വിവാഹം കഴിഞ്ഞ ഓരോ സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് അനുഭവിക്കാത്ത ഒരുപാട് പേരുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുണ്ടാവാൻ പ്രാർത്ഥനയും ഒക്കെയായിട്ട് മരുന്നും മന്ത്രവും ഒക്കെയായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഇതുപോലെ കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഭാഗം കൂടി ഒന്ന് നമുക്ക് കണ്ടാലോ?
ഇങ്ങനെ ഒന്നും ഫീലായിട്ടപ്പോ അപ്പൊ ഫോട്ടോ.
കണ്ണ് നിറയാതെ ഈ രംഗങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. അത്രയും മനോഹരമാണ് ഒരമ്മ കുഞ്ഞിന് ജന്മം നൽകുന്ന ആ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ആ ഒരു സംഭവം അല്ലേ? എത്ര വേദന സഹിച്ചിട്ടാണ് അവളൊരമ്മയാവുന്നത്. നാളെ ഈ മക്കൾ ആ അമ്മയെയും അച്ഛനെയും സംരക്ഷിക്കുമോ സ്നേഹിക്കുമോ എന്നൊന്നും ചിന്തിച്ചിട്ടല്ല ഓരോ അമ്മമാരും മക്കളെ പ്രസവിക്കുന്നതും വളർത്തുന്നതും ഒക്കെ. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ പ്രവൃത്തികൾ, ഇത്രയും വേദന സഹിച്ച് പ്രസവിക്കുന്ന സ്വന്തം കുഞ്ഞിനെ കൊന്നു തള്ളുന്ന അമ്മമാരുള്ള നാടാണ്. നമ്മുടെ നമ്മെ നൊന്ത് പ്രസവിച്ച അമ്മയെ കൊന്നു തള്ളുന്ന മക്കളുള്ള നാടാണ്. എല്ലാവരും കാണണം ഒരമ്മ എങ്ങനെയാണ് എത്ര വേദന സഹിച്ചാണ് തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്നത് എന്ന്. കൂടുതലൊന്നും പറയാൻ വാക്കുകളില്ല.
ഈ ഒരു നിമിഷം നമ്മൾ സ്വന്തം അമ്മയെ ഓർത്ത് വേദനിച്ചു പോകും. അമ്മയോട് നമ്മൾ കടുത്ത് സംസാരിച്ച വാക്കുകൾ ഓർത്ത് ദുഃഖിച്ചു പോകും. ഒന്ന് അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് സങ്കടപ്പെട്ടു പോകും. അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കാമായിരുന്നു എന്ന് കൊതിച്ചു പോകും. അങ്ങനെയുള്ള ഓരോ നിമിഷമാണ് ഇത്. എന്തായാലും അശ്വിനും ദിയയ്ക്കും നല്ലൊരു അച്ഛനും അമ്മയുമായി ആ കുഞ്ഞിനെ സമൂഹത്തിന് നന്മയുള്ള കുഞ്ഞായി വളർത്താൻ സർവേശ്വരൻ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.